Hello friends, welcome back to our channel. ഇന്ന് ചെറിയൊരു സംസാരിച്ചിരിക്കുന്ന ടൈപ്പിലെ വീഡിയോ ആണ് കേട്ടോ. എല്ലാ ദിവസവും ഞാൻ വിചാരിക്കുന്ന എന്തെങ്കിലുമൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ സബ്ജക്റ്റ്. ചില സമയത്ത് എനിക്കിങ്ങനെ ഉറങ്ങാനൊക്കെ കിടക്കുമ്പോൾ ഓരോ കാര്യങ്ങൾ കേൾക്കും. അപ്പം അതിനെപ്പറ്റി ഇങ്ങനെ എനിക്ക് പണ്ട് തൊട്ടേ ഭയങ്കര ഇഷ്ടമാണ് സംസാരിക്കുന്നത്. ചില കാര്യങ്ങളെപ്പറ്റി കൂടുതൽ സംസാരിക്കാൻ എനിക്ക് പറ്റും എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഇന്ന്. നമ്മൾ how old are you എന്ന സിനിമ കണ്ടിട്ടുണ്ട്. ആ സിനിമയിലെ മഞ്ജു വാര്യർ ചോദിക്കുന്ന വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ഡയലോഗ് ഉണ്ട്, ആരാണ് സ്ത്രീകളുടെ സ്വപ്നങ്ങൾക്ക് എക്സ്പയറി ഡേറ്റ് വെച്ചിരിക്കുന്നതെന്ന് ഇല്ലേ? ആ ഒരു ചോദ്യം അന്നത്തെ സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു ചോദ്യമായിരുന്നു. ശരിയാണ്, ആരാണ് അങ്ങനെ ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്? ടു ബി ഹോണസ്റ്റ്ലി അത് സ്ത്രീകൾ തന്നെയാണ്. കാരണം നമ്മൾ തന്നെ വിചാരിക്കും കല്യാണം കഴിഞ്ഞു, കുട്ടികളായി, ലൈഫായി, കുടുംബമായി, ഓക്കെ ഇനഫ്, നമ്മുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ഇനി നമുക്ക് മുൻപോട്ട് ഒന്നുമില്ല, നമ്മുടെ ലൈഫ് അല്ലെങ്കിൽ നമ്മുടെ സ്വർഗം ഇതാണ് എന്ന് ഏത് ലേഡി തീരുമാനിക്കുന്നോ അവിടെയാണ് നമ്മുടെ സ്വപ്നങ്ങളുടെ എക്സ്പയറി ഡേറ്റ് ഉണ്ടാവുന്നത്. ഞാൻ പറയുന്നത് നമുക്ക് ഫാമിലി വേണ്ടെന്നോ പാർട്ട്ണർ വേണ്ടെന്നോ ഒന്നുമല്ല, അതിനപ്പുറം സെൽഫ് ലവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. നമുക്ക് വേണ്ടി ജീവിക്കുക, നമുക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ നമുക്ക് റെസ്പെക്റ്റ് കൊടുത്താലേ മറ്റുള്ളവർ നമുക്ക് റെസ്പെക്റ്റ് തരുള്ളൂ. നമ്മളെപ്പോഴും നമ്മുടെ കാര്യങ്ങൾ എപ്പോഴും മാറ്റി വെക്കുന്നതാണ് ഒരുമാതിരിപ്പെട്ട എല്ലാ ലേഡീസും ചെയ്യുന്ന കാര്യം. നമ്മുടെ കാര്യം പിന്നെ ആവട്ടെ, ഹസ്ബൻഡിൻ്റെ കാര്യം നടക്കട്ടെ, കുട്ടികളുടെ കാര്യം നടക്കട്ടെ, അങ്ങനെ ചിന്തിക്കുന്നവരായിരിക്കും. പക്ഷേ അങ്ങനെയല്ല, ഇവരെല്ലാം ഇവർക്ക് വേണ്ടി ജീവിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് വേണ്ടി നമ്മൾ ജീവിക്കണം. നമ്മൾ ഹസ്ബൻഡിന് വേണ്ടി ജീവിക്കുന്നു, കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുന്നു. ലാസ്റ്റിൽ നവ്യ നായർ ചോദിച്ചതുപോലെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നില്ലേ, നവ്യ നായരോട് അമ്മ ചോദിച്ചു, എന്താണ് ധന്യ എനിക്ക് വായിക്കാൻ പറ്റാതെ, പുസ്തകങ്ങൾ വായിക്കാൻ പറ്റാത്തതിന് സമയം കിട്ടാൻ എന്താണെന്ന് എന്ന് പറഞ്ഞതുപോലെ നമ്മളൊരു ടൈം കഴിയുമ്പോൾ ഇവർ തന്നെ നമ്മളോട് ചോദിക്കും, നീ എന്തുകൊണ്ട് ചെയ്തില്ല, ഞാൻ പറഞ്ഞോ നിന്നോട് ചെയ്യണ്ടെന്ന് എന്ന് ചോദിക്കും. ഇപ്പം മക്കളാണെങ്കിലും ശരി, പാർട്ട്ണർ ആണെങ്കിലും ശരി, നമ്മൾ അവർക്ക് വേണ്ടി അങ്ങനെ നിൽക്കുമ്പോൾ അവർ നമ്മളോട് ചോദിക്കും, ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നോ ഞങ്ങൾക്ക് വേണ്ടി മാത്രം നീ നിൽക്കണം എന്ന് ചോദിക്കും. നിങ്ങൾക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടായിരുന്നു, ഞാൻ പറഞ്ഞോ ചെയ്യണ്ട, അങ്ങനെ ഒരു ചോദ്യം വരുമ്പോഴാണ് നമുക്ക് റിഗ്രറ്റ് തോന്നുന്നത്. പക്ഷെ ആ സമയത്ത് നമ്മുടെ ലൈഫിൻ്റെ ഏകദേശം നല്ല ടൈമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും നമ്മളിത് റിയലൈസ് ചെയ്യുമ്പോഴേക്കും.
നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്യണമെന്ന് പറയില്ലേ? നമ്മൾ പറയില്ലേ പഠിക്കേണ്ട പ്രായത്തിൽ പഠിക്കണം എന്ന് പറയുന്ന പോലെ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാനൊരു സമയമുണ്ട്. നമ്മളൊരു 20കളിൽ അല്ലെങ്കിൽ 25കളിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നമുക്കൊരു 50കളിൽ കിട്ടിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരിക്കലും ഇല്ല. അതാ 25-ൽ തന്നെ നമ്മൾ എൻജോയ് ചെയ്യേണ്ട കാര്യമാണ്. അതാ 20കളിൽ തന്നെ നമ്മൾ ആഘോഷിക്കേണ്ട കാര്യമാണ്. അല്ലാതെ അത് നമുക്ക് ഒരിക്കലും 50കളിൽ റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മളൊരു സാധനം റീക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള എല്ലാ മിസ്റ്റേക്സും ഉണ്ടാവും. ഞാൻ ഇപ്പോഴും പറയുന്നത് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സ്ത്രീകളോടാണ്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കഴിവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ കഴിവുകൾ പുറത്തെടുക്കുക. ഇനിയും നിങ്ങൾക്ക് സമയം വൈകിട്ടില്ല. നമ്മൾ ഒരാളിനെ പരിചയപ്പെടുന്ന സമയത്ത് നമ്മുടെ ഹസ്ബൻഡ് നമ്മളെ ഒരാളിനെ കൊണ്ട് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, ഇതാണ് എൻ്റെ വൈഫ് എന്ന് പറയുമ്പോൾ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന പർട്ടിക്കുലർ വ്യക്തി നമ്മളോട് ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്താണ്? നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി, ആദ്യം എന്താണ് ചോദിക്കുന്നത്? എന്ത് ചെയ്യുന്നു? വൈഫാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുമ്പോൾ അപ്പുറത്ത് നിന്ന് ചോദിക്കുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് എന്ത് ചെയ്യുന്നു. അതിൻ്റെ മെയിൻ റീസൺ എന്ത് ചെയ്യുന്നു എന്ന് അറിഞ്ഞിട്ട് വേണം നമുക്ക് എത്രത്തോളം റെസ്പെക്റ്റ് തരണം എന്ന് ആ വ്യക്തി വിചാരിക്കുന്നത്. നമ്മൾ ഹൗസ് വൈഫ് ആണെന്ന് പറയുമ്പം ഓ ആ ഒരു ഭാവമാണ്. നമ്മൾ വേറെന്തെങ്കിലും ഒരു ജോലിയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നു എന്ന് പറയുമ്പം ആഹാ, ആ ആഹായും ഓയും തമ്മിൽ വ്യത്യാസമുണ്ട്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ആ പ്രൊനൗൺസിയേഷന്റെ രീതി തന്നെ വ്യത്യാസമുണ്ട്. ഹൗസ് വൈഫ് എന്ന് പറയുമ്പം ഓ ഓ എന്ന് പറയുന്നതിൽ ഒരല്പം പുച്ഛം കൂടി നിറഞ്ഞിട്ടുണ്ട്. അതേസമയം ആഹാ എന്ന് പറയുന്നത് വ്യത്യാസമാണ്. കാരണം നമ്മൾ ഹൗസ് വൈഫ് എന്ന് പറയുന്ന ഒരാളാണ് ആ വീടിന്റെ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ആ വീടിന്റെ കാര്യങ്ങൾ നടത്തുന്ന ആള്. പക്ഷേ അതിന് സമൂഹത്തിന് മുൻപിൽ അത് സ്ത്രീയുടെ കടമയായിട്ട് കരുതുന്ന ആൾക്കാരാ, അതിന് വലിയ വില അവർ കൊടുക്കൂല. അപ്പൊ നമുക്കെന്താ, നമ്മളാ വേറൊരാളുടെ മുൻപിൽ നമ്മൾ റെസ്പെക്റ്റബിൾ ആകണമെങ്കിൽ അവർ നമ്മുടെ പൊസിഷൻ നോക്കിയാണ് റെസ്പെക്ട് തരുന്നത്. എന്ത് ചെയ്യുന്നു എന്ന് നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയാൽ പോലും നമ്മളോട് ചോദിക്കും അല്ലേ? അല്ലേ, നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഒരാൾ എന്താണെങ്കിലും എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മളോട് ചോദിക്കും. നമുക്ക് എത്രത്തോളം റെസ്പെക്ട് തരണം എന്ന് വിചാരിച്ച് തന്നെയാണ് ആ ഒരു ചോദ്യം ചോദിക്കുന്നത്. ഇനി മുതൽ നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിച്ചാൽ മതി, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും അത്. അതൊരു നമ്മുടെ ആൾക്കാരുടെ ഒരു രീതിയാണ്. എന്ത് ചെയ്യുന്നു എന്നതിന്റെ ബേസിലാണ് ഒരാൾക്ക് നമ്മൾ റെസ്പെക്ട് കൊടുക്കുന്നത്. ആ ഒരു ഇനിയും ഞാൻ പറയുന്നു, നമുക്ക് പല പല കഴിവുകൾ ഉണ്ടാവും. ചിലപ്പോൾ നമുക്ക് വീട്ടിൽ കുക്ക് ചെയ്യാൻ കഴിവുള്ള, ഈ ഹൗസ് വൈഫ് എന്ന് പറഞ്ഞ ആൾക്കാർക്ക് എല്ലാവർക്കും കുക്ക് ചെയ്യാനുള്ള കഴിവുണ്ടല്ലോ, കുക്ക് ചെയ്യാനുള്ള കഴിവായിരിക്കും. ആ കഴിവ് മതി നിങ്ങൾക്ക്. നിങ്ങളുടെ അടുത്തുള്ള കുറച്ച് ആളുകൾക്കെങ്കിലും നിങ്ങൾ പ്രധാനമായിട്ട് ഉണ്ടാക്കുന്ന ഐറ്റങ്ങളുണ്ടാവും. ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങൾ നമുക്ക് നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളിൽ വിൽക്കാം. അതിലൂടെ നമുക്ക് ചെറിയൊരു പോക്കറ്റ് മണി ചെയ്യും. നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ചെറിയ രീതിയിലാണെങ്കിലും ഏൺ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. നമുക്ക് മന്ത്ലി ഒരു സാനിറ്ററി പാഡ് വാങ്ങാൻ നമ്മൾ നമ്മുടെ ഹസ്ബൻഡിൻ്റെ മുൻപിൽ ചെന്ന് കൈ നീട്ടുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ നിസ്സഹായമായ ഒരു അവസ്ഥയാണ്. ആ ഒരു അവസ്ഥയിൽ അല്ലാണ്ടിരിക്കുക, നമ്മൾ ചെറിയ രീതിയിലെങ്കിലും നമ്മുടെ കാര്യത്തിൽ ഏൺ ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാക്കിയെടുക്കുക. അത് ഏത് വിധത്തിലും ആയിക്കോട്ടെ, നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റും. നമുക്ക് പുറത്ത് പോയി തന്നെ ജോലി ചെയ്യണം എന്നില്ല. ഇന്നത്തെ കാലത്ത് നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റീസ് അവൈലബിൾ ആണ്. ആ ഒരു ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന രീതിയാണ്. നമ്മൾ മതി, എനിക്കിത് മതി, എന്തെങ്കിലും മാസം എൻ്റെ ഹസ്ബൻഡ് വീട്ടിലെ ചെലവിനെല്ലാം കഴിഞ്ഞിട്ട് തരുന്ന ആ പൈസ മതി എനിക്ക്, അത്രയും അതിലൂടെ ഞാൻ സന്തോഷിച്ചോളാം എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് അവിടെ മാറ്റങ്ങളൊന്നുമില്ലാതെ കടന്നു പോകുന്നത്. ഇപ്പൊ നമ്മൾ പറയില്ലേ, നിന്റെ ഒരു എസ് ചിലപ്പോൾ നാളത്തെ ചരിത്രമാകും എന്ന് പറഞ്ഞ പോലെ നമ്മളൊന്ന് മാറ്റി ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിൽ ചേഞ്ച് ഉണ്ടാവും. അതിൻ്റെ ഏറ്റവും വലിയൊരു അങ്ങനെ ഒരു അവസ്ഥ നേരിട്ട് അറിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ വളരെ ചെറിയ പ്രായത്തിൽ കല്യാണം കഴിച്ച് ഇനിയില്ല എൻ്റെ ലൈഫ് കഴിഞ്ഞു, എൻ്റെ ലൈഫ് കല്യാണം കഴിഞ്ഞതോടെ കഴിഞ്ഞു, മീൻസ് എൻ്റെ കല്യാണം കഴിഞ്ഞു, സെറ്റിലായി, മോളായി, ഇനി എനിക്ക് പ്രത്യേകിച്ച് മുന്നോട്ടൊന്നും ചെയ്യാനില്ല എന്ന് റിയലൈസ് ചെയ്തിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ. ഞാൻ ആ സീറോയിൽ നിന്ന് തുടങ്ങിയാണ് ഇന്ന് ഈ ഒരു എന്താ പറയുന്നത്, അത്യാവശ്യം എൻ്റെ രീതിയിൽ ഞാൻ സെറ്റിൽഡ് ആയിട്ട് ഇരിക്കുന്നത്. നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മുടെ ചിന്തകളാണ്, നമ്മൾ മാറില്ല അല്ലെങ്കിൽ നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ എന്ന് നമ്മൾ വിചാരിക്കുന്ന. എനിക്ക് ലൈഫിൽ +2 ക്വാളിഫിക്കേഷൻ മാത്രം വെച്ച് ജോലി ചെയ്തൊരാളാണ് ഞാൻ. ഞാൻ പിന്നീടാണ് ഡിഗ്രി ഒക്കെ ചെയ്യുന്നത്. അതൊക്കെ ഞാൻ ഡിസ്റ്റൻസ് ആയിട്ടാണ് ചെയ്തത്. കാരണം എൻ്റെ കല്യാണം കഴിയുന്നത് 19-ാമത്തെ വയസ്സിലാണ്. 20-ാമത്തെ വയസ്സിൽ ഞാൻ അമ്മയായി. 20-ാമത്തെ വയസ്സിൽ എന്ത് പക്വത ഉണ്ടാവും ആ സമയത്ത്? ആ ടൈമിലാണ് ഞാൻ എൻ്റെ മൂത്ത മോളെ പ്രസവിക്കുന്നത്. അപ്പം എൻ്റെ ഫ്രണ്ട്സ് അടക്കം എല്ലാവരും എന്നോട് പറഞ്ഞു, ഇനി നിനക്ക് ഇതിൽ നിന്ന് ഇതാണ് നിൻ്റെ ലൈഫ്, ഇനി നിനക്ക് ഒരിക്കലും പഴയ പോലെ മുന്നോട്ട് വരാനോ അല്ല ഇനി നിനക്ക് ജോലിക്ക് പോലും പോകാൻ പറ്റൂലടി എന്ന് പറഞ്ഞു. നീ എന്ത് ജോലിക്ക് പോവും, നീ +2 ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് എന്ത് ജോലി ചെയ്യാൻ പോവും, നിനക്കിനി ലൈഫില്ല, നിന്റെ ലൈഫ് പോയി.
ആ ഒരു രീതിയിൽ എൻ്റെ ഫ്രണ്ട്സ് വരെ എന്നോട് ഡയറക്റ്റ് പറഞ്ഞിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷേ ഇന്ന് അവർക്കാർക്കും ജോലിയില്ല. ഞാൻ അതാണ്, അവരൊക്കെ ഇപ്പോഴും പഠിച്ച് വലിയ ഡിഗ്രിയും കാര്യങ്ങളും ഒക്കെ നേടിയിട്ടും അവരിൽ പലരും ഇന്ന് ജോലിക്ക് പോലും പോവാതെ ആ ഒരു രീതിയിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ അവിടെ നിന്ന് ഞാൻ എൻ്റെ മോളെ വെച്ച് പക്ഷേ എനിക്ക് മുന്നോട്ട് വരാൻ പറ്റി. അതെന്താണെന്ന് വെച്ചാൽ ഞാനൊരിക്കലും ഈ ലക്ക് എന്ന് പറഞ്ഞ ഫാക്ടറിൽ വിശ്വസിക്കുന്നില്ല കേട്ടോ. നമുക്ക് വേണം, ഭാഗ്യം വേണം, ഇല്ലെന്ന് പറയുന്നില്ല. എങ്കിലും നമ്മുടെ ഭാഗമാണ് കൂടുതൽ. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ഹാർഡ് വർക്ക്, നമ്മൾ തന്നെ വിചാരിക്കുകയാണ് എന്നെ കൊണ്ട് ഇത് പറ്റും, അതിനപ്പുറം ഒരു ഫാക്ടറും ഇല്ല, എനിക്ക് പറ്റുമെന്ന് നമ്മൾ വിചാരിച്ചാൽ ഈ ലോകത്ത് നടക്കാത്ത ഒരു കാര്യമില്ല. പൗലോ കൊയിലോ പറഞ്ഞിട്ടില്ലേ, നമ്മളൊരു കാര്യത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ ഈ ഒരു ഓൾ വേൾഡ് നമ്മുടെ കൂടെ നിൽക്കുമെന്ന്. അത് കറക്റ്റാണ്. ആ ഒരു യൂണിവേഴ്സ് ഫുള്ള് നമ്മുടെ കൂടെ നിൽക്കും. കാരണം നമ്മുടേത് അത്രയ്ക്ക് നല്ലൊരു ആത്മാർത്ഥമായിട്ടുള്ള ചിന്തയാണെങ്കിൽ അത് 100% ഉറപ്പാണ്. ആ ഒരു രീതിയിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പുള്ളി പറഞ്ഞ സംഭവം ക്ലിക്കായിട്ടുണ്ട്. ഞാൻ 21-ാമത്തെ വയസ്സിലാണ് ജോലി ചെയ്ത് തുടങ്ങുന്നത്. അതും ഞാൻ ആദ്യമായിട്ട് ഏൺ ചെയ്യുന്നത് 1000 രൂപയാണ്. ഒബ്വിയസ്ലി 1000 രൂപയ്ക്കാണ് അത് ഞാൻ വീട്ടിലിരുന്നുകൊണ്ട് ചെയ്തത്. ഇന്നും ഞാൻ വീട്ടിലിരുന്നിട്ടാണ് ജോലി ചെയ്യുന്നത്. ഞാൻ പുറത്ത് പോകുന്നില്ല. രാവിലെ 9 മണിക്ക് ഒരുങ്ങി പോയിട്ട് വൈകിട്ട് 5 മണിക്ക് തിരിച്ചു വരുന്നില്ല. പക്ഷെ ഞാൻ വീട്ടിലിരുന്ന് എൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ ഏൺ ചെയ്യുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ തീരുമാനിക്കുക എന്നുള്ളതാണ്. അല്ലാതെ മറ്റൊരാൾ നമ്മളോട് നിങ്ങളിങ്ങനെയാണ്, ഇനി നിങ്ങളിങ്ങനെയാണെന്ന് പറയുന്നിടത്ത് നമ്മൾ ഡൗൺ ആയി പോയാൽ നമ്മൾ ലൈഫ് ലോങ് ഡൗൺ ആയിട്ട് മാറുകയേ ഉള്ളൂ. നമ്മൾ തന്നെ തീരുമാനിക്കണം നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വരണമെങ്കിൽ. അല്ലെങ്കിൽ ഇനി ഇതാണ്, ഇങ്ങനെയാണ് ഞാൻ എന്ന് വിചാരിച്ചാൽ ഒരിക്കലും നമ്മൾ നന്നാവില്ല. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ ചില കാര്യങ്ങൾ ചിന്തിക്കുകയാണ്, എന്നെ കൊണ്ടൊന്നിനും പറ്റില്ല, അല്ലെങ്കിൽ ഞാനൊന്നിനും കൊള്ളാത്ത ആളാണ് എന്ന് നമ്മൾ തന്നെ നമ്മളിങ്ങനെ ഡീമോട്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഒരു 10 ദിവസം നമ്മൾ അങ്ങനെ പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ആയി പോകും. 100% നമ്മൾ അങ്ങനെ ആയിപ്പോകും. നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ അങ്ങനെ തന്നെ ആവും. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മൾ. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മളൊരു 10 ദിവസം നമ്മൾ കൊള്ളില്ല, ഞാൻ മോശക്കാരമാണ് എന്ന് വിചാരിച്ചാൽ അങ്ങനെ തന്നെയാവും നമ്മൾ. നമ്മൾ വേണം നമ്മളെ കൂടുതൽ എൻകറേജ് ചെയ്യാൻ. എനിക്ക് പറ്റും, I am super എന്ന് നമ്മൾ പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല എന്ന് നമ്മൾ ആദ്യം സ്വന്തമായിട്ട് വിശ്വസിക്കുക. എനിക്ക് പറ്റും, എന്നെ കൊണ്ട് പറ്റാത്തത് എന്താ, അങ്ങനെ ഒന്ന് ചിന്തിച്ചാൽ നമ്മൾ സൂപ്പറാണ്. നമ്മൾ തന്നെയാണ് എപ്പോഴും നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നത്, കൂടുതലും സ്ത്രീകൾ. ഞാൻ പറഞ്ഞതുപോലെ മഞ്ജു വാര്യരുടെ ആ ഫിലിമിൽ പറയുന്നത് പോലെ ആരാണ് സ്ത്രീകളുടെ സ്വപ്നങ്ങൾക്ക് എക്സ്പയറി ഡേറ്റ് വെക്കുന്നതെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ആൻസറേ ഉള്ളൂ, അത് സ്ത്രീകൾ തന്നെയാണ്. നമ്മൾ തന്നെയാണ്. നമ്മളിനി ഇത്രയേ ഉള്ളൂ, നമ്മളിനി ഹസ്ബൻഡും കുട്ടികളും അതാണ് നമ്മുടെ ലൈഫ്, അത്രേ ഉള്ളൂ, അതിനപ്പുറത്ത് വേറൊന്നുമില്ല, നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് ചിന്തിക്കുന്നത് നമ്മൾ തന്നെയാണ്. ഞാൻ ആ ഒരു നമ്മൾ വേറൊരു പേഴ്സ്പെക്റ്റീവിൽ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുന്നേ ഇല്ല. നമുക്ക് വേണ്ടി കൂടി ജീവിക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മൾ മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് റീതിങ്ക് ചെയ്ത് നോക്കിക്കേ. അതിലെന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് നിങ്ങൾക്ക് കണക്റ്റ് ആവുന്നില്ലേ? അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.